മദർ സാക്ഷ്യം, സത്യത്തിന്റെ സാക്ഷ്യം പറഞ്ഞപ്പോൾ I remember there two kinds of martyrdom. ഇപ്പോൾ ആദ്യത്തെ ഒരു റെഡ് മാർട്ടിഡം ഉണ്ട്, അറ്റ്ലീസ്റ്റ് വൈറ്റ് മാർട്ടിഡം. രണ്ടെണ്ണം ഞാൻ കേട്ടതേ ഉള്ളൂ. പിന്നെ so the obvious one is red martyrdom. ഒരു വിശുദ്ധരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും if they have
രക്തം ചിന്തിയുള്ള.
ബ്ലഡ്, ഷെഡിങ് ബ്ലഡ്, രക്തം ചിന്തിയുള്ള മാർട്ടിഡം. ഈ വൈറ്റ് മാർട്ടിഡമിനെ കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നു പറയാൻ. വൈറ്റ് മാർട്ടിഡം പറഞ്ഞാൽ നമുക്ക് ആ വ്യക്തി ജീവിക്കുമ്പോൾ തന്നെ ഒരാൾ കിൽ ചെയ്ത പോലെയാണ്, അല്ലെങ്കിൽ they are killed while they are living. ഈ സത്യ ആത്മാവ് വരുമ്പോൾ, പരിശുദ്ധ റുഹ തമ്പുരാൻ വരുമ്പോഴാണ് നമുക്ക് സത്യാവസ്ഥ മനസ്സിലാവും, what is the truth.
സമ്മതിക്കില്ല.
പക്ഷേ ഒരു ക്ഷമിക്കുന്ന ഒരു സ്നേഹം പരിശുദ്ധ റുഹ തമ്പുരാൻ തരും. That is that these martyrs who have died, ഇപ്പോൾ റെഡ് മാർട്ടിഡം ആണെങ്കിലും those who died, when they gave their blood, when they shed their blood, at that time Holy Ruah Lord help them forgive the person who has killed them. അല്ലെങ്കിൽ we have Rani, example of Rani Maria sister. അങ്ങനെ അപ്പോൾ അതുപോലെ തന്നെ ഈ വൈറ്റ് മാർട്ടിഡം, വൈറ്റ് മാർട്ടിഡമിന്റെയും ബ്യൂട്ടി ഇതാണ്. Holy Ruah Lord will tell you the truth, ഇതാണ് സത്യം. എന്നിട്ട് ദാറ്റ് വ്യക്തി, the person stands for the truth, stands for the truth. എന്നിട്ട് ഈ ട്രൂത്ത് പറയുമ്പോൾ ഈ വ്യക്തിയുടെ സൽപ്പേരോ എല്ലാ കാര്യങ്ങളും, ഈ വ്യക്തിയുടെ ഉള്ള ഈ ബേസിക് നെസസിറ്റീസ്, ബേസിക് തിങ്സ്, എതിർപ്പോ എന്തെങ്കിലും വരും ഈ വ്യക്തി സത്യം പറയുമ്പോൾ. എന്നിട്ട് ഈ വ്യക്തി എന്ത് ചെയ്യും? പരിശുദ്ധ റുഹ തമ്പുരാൻ തന്ന ആ സ്നേഹത്തോടെ മറ്റുള്ളവരെ ക്ഷമിക്കും. So on one hand you are saying the truth out loud. On the other hand, you know the truth about the person who's against you or who's killing you. പക്ഷേ you are forgiving them by the grace that Holy Ruah Lord gives you to forgive, അല്ലെങ്കിൽ ലവിന്റെ. അപ്പോൾ അതിന്റെ എനിക്ക് ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ട കുറേ രക്തസാക്ഷി, റെഡ് മാർട്ടേഴ്സ് കണ്ടിട്ടുണ്ട് തിരുസഭയിൽ. വൈറ്റ് മാർട്ടിഡം ഞാൻ അധികം കണ്ടിട്ടില്ല. ഇവിടെ ഈ മോണസ്ട്രി ചേർന്ന് കഴിഞ്ഞിട്ടാണ് ഈ വൈറ്റ് മാർട്ടിഡം എനിക്ക് സാധിക്കാൻ പറ്റി. നിങ്ങൾ ജീവിക്കുമ്പോൾ ഒരു വൈറ്റ് മാർട്ടറിനെ കാണാൻ ഒരു ഭാഗ്യമാണ്, ഞങ്ങൾക്കൊക്കെ ഒരു ഭാഗ്യമായിട്ട് തോന്നി ജീവിക്കുമ്പോൾ തന്നെ. ഇപ്പോൾ വിശുദ്ധ പാദ്രെ പിയോ.
പറ്റിയും വിശുദ്ധ മറിയം ത്രേസ്യയുടെ പറ്റിയും അങ്ങനെ കുറെ കാര്യങ്ങൾ. അന്നത്തെ കാലഘട്ടം നമ്മൾ നോക്കുവാണെങ്കിൽ സ്ത്രീകളിലായാലും സിസ്റ്റേഴ്സ് ആയാലും പുറത്തിറങ്ങി അങ്ങനെ കുടുംബങ്ങളിൽ ഇറങ്ങി അവര് സംസാരിക്കുകയോ അങ്ങനെ ചെയ്യില്ല. അവര് പള്ളി വരും, പള്ളിയുടെ കാര്യം നോക്കും. പക്ഷെ കുടുംബത്തിൽ ഇറങ്ങി പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു turning from the tradition, what is the അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് ആരെങ്കിലും എടുക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കെതിരെ ഒരു ആരോപണവും അഗെയിൻസ്റ്റ് the truth ആന്ന് പറയും, അഗെയിൻസ്റ്റ് the സഭയാണ് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നടപടികൾ ഉണ്ടാകാൻ വരുന്നുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിലായാലും ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. വിശുദ്ധ മറിയം ത്രേസ്യയുടെ വീടിന്റെ പുറത്ത് ഇങ്ങനെ ഒരു നോട്ടീസ്, ബാധകയാണുള്ള ഒരു ബാധയുണ്ടെന്നുള്ള ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. പിശാച് ബാധ എന്നുള്ള ഒരു നോട്ടീസ് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ആ വീടിന്റെ പുറത്ത് ഇങ്ങനെ നോട്ടീസായിട്ട് ഒട്ടിച്ചു വെച്ചേക്കുവാണ്. ബട്ട് it was actually ഒരു ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. വിശുദ്ധയുടെ ജീവിതത്തിൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ബട്ട് ആ വിശുദ്ധ നല്ല രീതിയിൽ അതെടുത്ത് അതൊരു ഭാഗ്യപ്പെട്ട സമ്മാനം ആ നോട്ടീസിൽ നോക്കി പറഞ്ഞത്. അപ്പോ അന്നത്തെ കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്നില്ലല്ലോ. പക്ഷെ ഇന്നത്തെ കാലത്ത് എനിക്ക് ഈ മോണസ്ട്രിയിൽ വന്നതിന് ശേഷമാണ് നമ്മൾ സത്യം പറയും നന്നായി ജീവിക്കാൻ നോക്കുമ്പോൾ അതിന്റെ അഗേൻസ്റ്റ് എന്തെങ്കിലും നോട്ടീസ് വരുമ്പോൾ നമുക്ക് സാധാരണ ഒരു മനുഷ്യന് അത് താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പക്ഷെ അത് നല്ല രീതിയിൽ അത് ഒരു ക്ഷമിച്ച്, ആളോട് ക്ഷമിച്ച് ഇത് ഭാഗ്യപ്പെട്ട സമ്മാനമാണെന്നുള്ള രീതിയിൽ ജീവിക്കാൻ അത് ഒരു സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റ് മാർട്ടർഡമാണ്. കാരണം സത്യം അറിയാം, മറ്റുള്ളവർക്കും സത്യം അറിയാം, പക്ഷെ എന്നിട്ടും അതിന്റെ അഗെയിൻസ്റ്റ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമ്മുടെ എല്ലാവർക്കും പ്രചരിപ്പിക്കുകയാണ്.
പിന്നെ
സത്യം പറയാൻ ആഗ്രഹമുള്ളവർക്കും അത്ര ധൈര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു എന്താ പറയാ പൊസിഷനിലല്ല, അവര് സത്യം പറഞ്ഞാൽ അത് കേൾക്കാനുള്ള ഒരു ഇതിലല്ല.
ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പ്രാവശ്യം ചില നുണകൾ, when lie is going around, mother കുറേ പ്രാവശ്യം സത്യത്തിന് വേണ്ടി നിന്നിട്ടുണ്ട്. Not four സെൽഫിന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി അനീതിയോ നുണ എന്തെങ്കിലും പറഞ്ഞിട്ട് ഉള്ള സിറ്റുവേഷൻസിന് മദർ ആ സത്യം പുറത്ത് പറഞ്ഞിട്ടുണ്ട്, ധൈര്യത്തോടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് അത് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണ് ഒരു സത്യത്തിൻ്റെ പേരിൽ how that person, how മദറിൻ്റെ എഗൻസ്റ്റ് അല്ലെങ്കിൽ നുണകൾ പ്രചരിപ്പിച്ചത് കുറേ അസത്യങ്ങളൊക്കെ. എന്നിട്ട് എങ്ങനെയാണ് മദർ എടുത്തത്, എങ്ങനെയാണ് മദർ ക്ഷമിച്ചത്. പക്ഷേ ഇത് ഒരു റെയറാണ്, വൈറ്റ് മാർട്ടിഡം is rare. അപ്പോൾ അതിലേക്കാണ് കർത്താവ് വിളിച്ചത്. വിശുദ്ധി മീൻസ് ഒരു ഹോളി ലൈഫ്. ആദ്യത്തെ C.C.C. number പറയുമ്പോൾ holy life is a vocation to bear witness to the truth. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ സിറ്റുവേഷൻസും ഇങ്ങനെ ഉണ്ടാവും. അതായത് you may have to say the truth. ചില സന്ദർഭങ്ങളിൽ you may have to wait for the time. പക്ഷെ when it is time you have to say the truth. പക്ഷെ also remember, when you say the truth ഒരു കോൺസിക്വൻസ് ഉണ്ടാവും. ആ കോൺസിക്വൻസ് ധൈര്യത്തോടെ ജീവിക്കാൻ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പൊ മദർ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളും നിങ്ങളോട് പറയുക, വി are here. ഇപ്പോൾ മദറും ഞങ്ങളൊക്കെ We are here for you when you are standing up for the truth. എങ്ങനെ സ്നേഹത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തോടെ പറഞ്ഞ് ആ സത്യം ധൈര്യത്തോടെ പറയേണ്ടി വരും. പക്ഷെ സ്നേഹത്തോടെ, ഉള്ളിലെ സ്നേഹമുണ്ടാവണം. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മദറിൻ്റെ ജീവിതത്തിലൂടെ. അപ്പോൾ അത് ആ മെസ്സേജ് തന്നെ we would like to give you, because as you know, ഈ video recording is what we have lived. അപ്പോൾ what we have is an example, so you don't have to be afraid. ഇപ്പോൾ when mother is saying certain things, അത് ഓക്കെ, മദർ ജീവിച്ചിട്ട് എന്നിട്ട് എന്നും ചിരിക്കും. കാണുമ്പോൾ മദറിൻ്റെ എന്നും ഒരു ചിരിയുണ്ടാവും. അതൊരു
ചിരിക്കാൻ പാടില്ലേ?
ശരിക്കും പാടില്ല.
ചിരിക്കണം. അപ്പോൾ അതൊരു വിറ്റ്നസ് വാല്യൂ ആണ്.
സിസ്റ്റർ പറഞ്ഞ പോലെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹം ഉണ്ടാവും ചിലർക്ക്. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ വേഗം സിറിയയിലേക്ക് പോവാം, അപ്പൊ കർത്താവിന് വേണ്ടി മരിക്കാം. അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ അമ്മ ത്രേസ്യ പറയേണ്ട ഏതോ ഒരു കൺട്രിയിലേക്ക് പോയി അവിടെ വേഗം മാട്ടിടമായിട്ട് ഈശോയ്ക്ക് വേണ്ടി മരിക്കണം. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ കൊളോക്കിയലായിട്ട് സംസാരിക്കണ ഒരു ഏരിയ. ഈ ഒരു വെള്ളം രക്തസാക്ഷിത്വം അല്ലെങ്കിൽ വൈറ്റ് മാട്ടിടം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ സന്ദർഭങ്ങൾ വരും, ഇഷ്ടംപോലെ സന്ദർഭങ്ങൾ വരും. ഈ സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് രക്തസാക്ഷികൾ കൂടുതൽ. അപ്പൊ അവര് സത്യം നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ട്രൂത്ത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നിൽക്കും. ഒരു എക്സാമ്പിൾ ഉണ്ടായത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ലൈഫിൽ ഒരു ചോദ്യം ടീച്ചർ ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം എനിക്കറിയില്ല. പിന്നിൽ നിന്ന് എൻ്റെ ക്ലാസ്മേറ്റ്സ് പിന്നിൽ നിന്ന് എനിക്ക് ഉത്തരം പറഞ്ഞു തരാണ്, പണിഷ്മെന്റ് കിട്ടാറിരിക്കാം. എനിക്ക് അവിടെ ചൂസ് ചെയ്യാം. എനിക്ക് ആ ഉത്തരം കേട്ട പാടി എനിക്ക് ടീച്ചറിനോട് ഉത്തരം പറഞ്ഞ് എനിക്ക് അവിടെ ഇരിക്കാം, ആരും എന്നെ ഒന്നും ചെയ്യില്ല. ടീച്ചർ അറിഞ്ഞിട്ടില്ലേ പിള്ളേർ മീൻസ് കൂടെയുള്ള ക്ലാസ്മേറ്റ്സ് പിന്നിൽ നിന്ന് ഉത്തരം പറയുന്നത്. പക്ഷെ എനിക്ക് അവിടെ ഒരു ചോയ്സ് വരാണ്, ഓക്കെ ഞാൻ ഈ ഉത്തരം പറയണോ പറയണ്ടയോ. നേരത്തെ എനിക്കറിയില്ല, ഇപ്പതേ ഞാൻ ഉത്തരം അറിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പം മറന്നുപോയി. പക്ഷെ അപ്പം ഞാനൊരു ചോയ്സ് എടുക്കുമ്പോൾ അവിടെ ഒരു വെള്ള രക്തസാക്ഷിത്വം വരുന്നുണ്ട്. എനിവേ, ഒരു പഠിക്കാണ്ട് വരുന്ന കാര്യമില്ല പറഞ്ഞത്, പഠിച്ചിട്ടും അവിടെ എത്തിയിട്ട് നമുക്കത് കിട്ടിയില്ല. പക്ഷെ പിന്നെ ഒന്നുകൂടെ ഉത്തരമാണ് നമ്മൾ പ്രചോദനമേകിയത് ഉത്തരം പറയാൻ. എന്നിട്ട് നമ്മൾ പറയാണ്, കുട്ടികളുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ പറയണില്ല, ഉത്തരം പറയണില്ല, ആ പണിഷ്മെന്റ് ഞാൻ ഏറ്റെടുക്കുന്നു. അതെടുത്ത് കഴിയുമ്പോൾ ആ സമയത്ത് തന്നെയാണ് ആ ഒരു വേദന ഉണ്ടാവുള്ളൂ. പിന്നീട് അത് കർത്താവിൻ്റെ കണക്കിൽ അതൊരു രക്തസാക്ഷിത്വം, ഒരു വൈറ്റ് മാട്ടിടമായി സത്യത്തിന് വേണ്ടി നമ്മൾ നിന്നു. അതൊക്കെയാണ് ഈ ജീവിതത്തിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു യാഥാർത്ഥ്യം വരുന്നത്.
The Holy Ruah Lord.
Reign forevermore.
Reign forevermore.
അപ്പൊ നമ്മൾ ആ മാർട്ടിഡമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ നമ്മൾ സത്യം പറയാം, സത്യത്തിന് വേണ്ടി എന്തായാലും നിൽക്കണം, നമുക്ക് എതിരായ ഒരു കോൺസിക്വൻസ് ഉണ്ടായാലും. പക്ഷെ നമ്മുടെ ഈ ഡേ ടു ഡേ ലൈഫിൽ ഇന്നത്തെ കാലഘട്ടത്തില് that situation is such, സത്യത്തിന് നിൽക്കാൻ ലൗകികത കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് എടുക്കാനുള്ള ഒരു ടെൻഡൻസിയാണ്. ഇപ്പൊ C.C.C. 2480-ൽ ഒരു കാര്യം പറയുന്നുണ്ട്.
മുഖസ്തുതിയോ പുകഴ്ത്തലോ പ്രീതിപ്പെടുത്തലോ വഴി അപരന്റെ തിന്മ നിറഞ്ഞ പ്രവർത്തികളെയും തലതിരിഞ്ഞ പെരുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുന്ന ഓരോ വാക്കും മനോഭാവവും നിരോധിക്കപ്പെട്ടിരിക്കുന്നു.
അപരന്റെ തിന്മ നിറഞ്ഞ പ്രവൃത്തികളെയും തലതിരിഞ്ഞ പെരുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കുകയോ സ്ഥിരീകരിക്കുകയോ ഓരോ വാക്കും മനോഭാവവും നിരോധിക്കപ്പെട്ടിരിക്കുന്നു.
ഇങ്ങനത്തെ ആ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് ഒരു നേട്ടം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ആ സിറ്റുവേഷന് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ചോയ്സ് എടുക്കുന്നു, പെട്ടെന്ന് ഒരു പ്രൊമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ സിറ്റുവേഷനിൽ മാറിപ്പോവാൻ വേണ്ടിയിട്ട് ഒരു മേലധികാരിയോ അല്ലെങ്കിൽ കുറച്ചും കൂടി പവർഫുൾ ഉള്ള ആൾക്കാരെ നന്നായിട്ട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു. സത്യമുണ്ട് അതിൽ, പക്ഷെ അതിന് കുറച്ചും കൂടി ഒരു ഗ്ലിറ്റർ ആഡ് ചെയ്തിട്ട് വല്ലാണ്ട് ആ ഒരു തിന്മേനെ പ്രോത്സാഹിപ്പിച്ച്, അപ്പൊ ആ ഒരു അവിടെ ഒരു കാര്യം നടക്കാൻ വേണ്ടി ആളെ ഇത് പുകഴ്ത്താ, സോപ്പിടാന്നൊക്കെ നമ്മള് സാധാരണ ഭാഷയിൽ പറയും.
കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പുകഴ്ത്തുക, ബട്ടർ തേക്കുക, സോപ്പിടുക.
ബട്ടർ തേക്ക, സോപ്പിടാ, കീശയിലിടാ, പോക്കറ്റിലാക്ക, അങ്ങനത്തെ ഒക്കെ കയ്യിലെടുക്ക, അങ്ങനത്തെ ഒക്കെ ടേംസ് ആണ്.
കയ്യിലെടുക്കുക.
ബട്ട് ഇത് നമ്മൾ അറിയുന്നില്ല ഇത് ഒരു തെറ്റാന്നുള്ളത്. ഇത് ഒരു സ്വാഭാവിക ഒരു നോർമൽ വെർച്യൂ ആയിട്ടുള്ള അങ്ങനെ ഇത് എൻ്റെ ഒരു ടാക്റ്റാണ്, അല്ലെങ്കിൽ ഒരു സ്കില്ലാണ്, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് വേൾഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ലോകത്താണെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം, അങ്ങനെ ജീവിച്ചു പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു.
കഴിവ്.
So here lies the challenge for every Christian. Where what do you choose? Are you choosing immediate gain? പക്ഷെ അതിൻ്റെ ഒരു കോൺസിക്വൻസ് വരുന്ന ഒരു വീനിയൽ സിന്നിനെ നമ്മൾ എൻകറേജ് ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു സ്പിരിച്വൽ ലെവലിൽ നമുക്ക് വരുന്നത് ഒരു വേദനയായിരിക്കും. ചിലപ്പോൾ നമുക്ക് പ്രൊമോഷൻ കിട്ടില്ലായിരിക്കും, വേറെ ആൾക്ക് കിട്ടുമായിരിക്കും, നമുക്ക് അർഹിക്കപ്പെട്ടത് ആയാൽ പോലും ചിലപ്പോൾ അങ്ങനത്തെ ഒരു വേദന, ഒരു സഫറിങ് ഉണ്ടാവും. പക്ഷെ അതിന്റെ സഫറിങ്ങിന്റെ ഫ്രൂട്ടാണ് നമുക്ക് റിവാർഡായിട്ട് നമുക്ക് സ്വർഗത്തിൽ കിട്ടുക. അപ്പോൾ it is always a choice. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പിന്നെ നമ്മൾ in case if we are in
അതായത് ഇന്ന് വളർന്നു വരുന്ന ഒരു കാര്യമാണ് പ്ലീസ് ചെയ്ത് നിൽക്കുക. നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി എല്ലാവരെയും പ്ലീസ് ചെയ്ത്, എല്ലാവരും അല്ല, അധികാരികളെ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉയർന്നവരെ എപ്പോഴും സോപ്പിട്ട് മണിയടിച്ച് അല്ലേ? അധികാരികൾ മാത്രം, ബാക്കി എല്ലാവരെയും കൊന്നു കളയും നോട്ടം കൊണ്ടും വർത്താനം കൊണ്ടും സംസാരം കൊണ്ടും. പക്ഷെ അധികാരിയുടെ അടുത്ത് വന്നാൽ ഭയങ്കര ചിരിയാ, ഭയങ്കര ഓ ഇത്രയും നല്ല ആളെ കാണില്ലേ. അപ്പൊ ഈ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി, നമുക്ക് കാര്യം നടക്കാൻ വേണ്ടി നമ്മളങ്ങനെ പ്ലീസ് ചെയ്യുമ്പോൾ നമ്മൾ നുണയുടെ ഭാഗത്താണ്. ഒരാൾ ഇപ്പോൾ പാപത്തിലാന്ന് കണ്ടു, അയാളെ കറക്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ സാരില്ല സമാധാനത്തിന് വേണ്ടി പറയണ്ടെന്നൊക്കെ പറയും. എങ്ങനത്തെ സമാധാനം അത്? പാപത്തിൽ തുടരാൻ അനുവദിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഉള്ള സമാധാനമാണോ റിയൽ സമാധാനം?
അല്ല.
അല്ല. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വരുന്നതാണ് സമാധാനം, അല്ലേ? നമ്മൾ സമരസഭയിലായിരിക്കുമ്പോൾ സമരം ചെയ്ത് ഒരു ഡെലിവറൻസ് ഒക്കെ നടന്ന് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു.
അപ്പോൾ ഈ പ്ലീസ് ചെയ്ത് പ്ലീസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് പീസാന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കുന്നുണ്ട്. പ്ലീസ് ചെയ്ത് പ്ലീസ് ചെയ്ത് നിൽക്കുന്നത് PEACE പീസല്ല, അത് PIECE പീസായിട്ട് മാറും, ചിലപ്പോൾ കഷ്ണം കഷ്ണമായിട്ട് മാറും. അപ്പം അതല്ലേ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ മുഖസ്തുതി പറയുക, പുകഴ്ത്തുക, പ്ലീസ് ചെയ്യുക, എന്നിട്ട് കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ തിരിഞ്ഞു നോക്കൂല. അപ്പം ഇതൊക്കെ അസത്യത്തിൻ്റെ മാർഗത്തിലുള്ള ലക്ഷണങ്ങളാണ്.
Sirach chapter 6:10,
പ്രഭാഷകൻ 6:10.
6:10 അങ്ങനത്തെ ഫ്രണ്ട്സ്, നമുക്ക് ചില ഫ്രണ്ട്സ് ഉണ്ടാവും, നല്ല കാലത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ ആ കഷ്ടകാലത്ത് അവര് നമ്മളെ കൂടെ ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു എക്സാമ്പിൾ ആണ്.
തീന്മേശ കൂട്ടുകാരൻ കഷ്ടദിനത്തിൽ നിന്നോട് കൂടെ കാണുകയില്ല.
ഇതിനെ പറ്റി പറയുമ്പോൾ ഈ ഒരു നമ്പറും കൂടി, ലൈക്ക് നമ്മൾ നുണ പറയുമ്പോൾ എന്താണ് അവിടെ നമുക്ക് what effect it has on us, നമ്മളതെങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യണേ എന്നുള്ളൊരു കാര്യം CCC 2486 പറയുന്നുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. Affects his ability to know and every judgement and decision. നമുക്കത് എങ്ങനെ ഒരു തീരുമാനം എടുക്കുക, ഒരു സത്യത്തിന്റെ ബേസിസിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിൽ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും, അത് മുന്നോട്ട് നയിക്കാനായിട്ടുള്ള ഒരു ശക്തിയും ഒരു ധൈര്യവും നമുക്ക് കൂടെ വരും. നുണ പറയുമ്പോൾ അത് നമ്മൾ തന്നെ ഒരു ദോഷം വളർത്തുന്നുണ്ട്.
നുണ സമൂഹത്തിന് വിനാശകരമാണ്.
നുണ നമുക്ക് നാശേ വരുത്തൂ.
വരുത്തും.
നുണ വികൃതമായ കറയാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ നുണയുടെ ജീവിതം അല്ലെങ്കിൽ നുണയുടെ സാക്ഷിക്ക് കൊടുത്തിങ്ങനെ ജീവിക്കുമ്പോൾ ടെമ്പററി ആയിട്ട് എന്തെങ്കിലും നേടിയെന്ന് തോന്നും, പക്ഷെ ഒന്നും നേടുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. Ultimately we will be losers. ലൂസാവുന്ന അല്ലെങ്കിൽ വിൻ ചെയ്യാത്ത, ജയിക്കാത്ത ആൾക്കാരായിട്ട് മാറും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണും, വിജയം വരിക്കുന്നവന് കർത്താവ് ഇത് കൊടുക്കും, വിജയം വരിക്കുന്നവന് ഇത്, വിജയം വരിക്കുന്നവന്. അപ്പൊ സത്യത്തിൽ ജീവിക്കുന്നവരാണ് അവസാനം അന്തിമമായിട്ട് വിജയിക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ട് ജയിച്ചു ജയിച്ചു എന്നൊക്കെ തോന്നാം, പക്ഷേ അതൊരു ജയമായിരിക്കണമെന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് നമ്മുടെ ജീവിതം സത്യത്തിനനുസൃതമായി ക്രമപ്പെടുത്താം. In the long run only that will help you, അല്ലേ? ഒരു ലാസ്റ്റിംഗ് ഫ്രൂട്ട്, നിലനിൽക്കുന്ന ഒരു ഫലം ഉണ്ടാവണമെങ്കിൽ സത്യത്തിൽ ജീവിക്കണം. സത്യത്തിനോടൊരു സ്നേഹം വരട്ടെ. സത്യമായിട്ടുള്ളതാണ് എനിക്ക് സ്നേഹം എന്നുള്ളൊരു കാര്യം വരണം. അല്ലെങ്കിൽ നുണയെ തന്നെ സ്നേഹിച്ച പിന്നെ എങ്ങനെ സത്യം പറയും, പിന്നെ എങ്ങനെ സത്യം ജീവിക്കും, അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ സത്യത്തെ സ്നേഹിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കാം. അത് നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവും. സത്യത്തിന് വേണ്ടി നിലനിന്ന വല്ലാണ്ട് നല്ല സപ്പോർട്ടൊന്നുമല്ല കിട്ടുക.
കാരണം നമ്മളൊരു സത്യം പറയുമ്പോൾ അത് നുണയിൽ ജീവിക്കുന്ന കുറേ പേരിങ്ങനെ ഇളക്കും, സ്റ്റേർ ചെയ്യും. അപ്പോൾ അവർ വെറുതെ ഇരിക്കില്ല. ആ കോൺസിക്വൻസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം സത്യം പറയാൻ. ചിലർ പറയും ഞാൻ സത്യം പറയും, സത്യം പറയും, എന്നിട്ട് സത്യം പറഞ്ഞു, സത്യം പറഞ്ഞിട്ട് അയ്യോ എല്ലാവരും എതിരായി. അപ്പോൾ പറയും ആ ഇനി സത്യം പറയണില്ല, ഒരു സത്യം പറഞ്ഞിട്ട് ഇത്രയൊക്കെ ഉണ്ട്, ഇനി സത്യം പറയണില്ല എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരും എതിരായാലും നമ്മൾ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കണം, സത്യം ജീവിച്ചുകൊണ്ടേയിരിക്കണം, അല്ലേ? വചനം പറയുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും.
നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും.
നന്മ ചെയ്തിട്ട് സഹിക്കുന്നതാണ് തിന്മ
തിന്മ
തിന്മ ചെയ്തിട്ട് സഹിക്കുന്നതിനേക്കാൾ.
ചെയ്തിട്ട് സഹിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പോൾ എല്ലാവരും സഹിക്കുന്നുണ്ട്, എല്ലാവരും സഹിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിൽ. അപ്പോൾ നന്മ ചെയ്തിട്ട് സഹിക്കുന്നതല്ലേ തിന്മ ചെയ്തിട്ട് സഹിക്കുന്നതിനേക്കാൾ നല്ലത്? നന്മ ചെയ്ത് സഹിക്കുന്നതിന് സ്വർഗത്തിൽ നല്ല സ്കോർ കിട്ടും. തിന്മ ചെയ്ത് സഹിച്ചിട്ട് നമ്മൾ തന്നെ ഇനിയുള്ള ജീവിതം കൂടി നശിപ്പിക്കാന്നല്ലാതെ വല്ല ഉപകാരമുണ്ടോ? അപ്പോൾ സത്യസാക്ഷികളായി നമ്മൾ മാറണം. സാക്ഷികളാവണമെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ സത്യത്തിനെ സ്നേഹിക്കണം, സത്യത്തിനോട് ആദരവുണ്ടാവണം.
ആ മെഴുതിരി നാളെ തന്നില്ലേ? മെഴുതിരി
ഏത് മെഴുതിരി?
നീ ചിരിക്കണേ.
ഏത് മെഴുതിരി?
ഞാൻ കഴിഞ്ഞ ദിവസം മെഴുതിരി തന്നില്ലേ ചാപ്പലിൽ വെക്കണ പ്രഷ്യസ് മെഴുതിരി.
പ്രഷ്യസ് മെഴുതിരി. ഏത്?
ഒരു ഗ്ലാസ്സിൽ ഒരു മെഴുതിരി ഉണ്ടായിരുന്നില്ലേ?
കഴിഞ്ഞ ആഴ്ച തന്നത് എനിക്ക് ഓർക്കുന്നില്ല.
ആ,
ഞാൻ എവിടെയെങ്കിലും വെച്ചായിരുന്നു അത്.
എനിക്കറിയില്ല, ഞാൻ തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്നാ എവിടെയെങ്കിലും മിസ്പ്ലേസ് ചെയ്തിട്ടുണ്ടോ?
ഇതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഇങ്ങനെ മിസ്പ്ലേസ് ചെയ്യുമ്പോൾ, ഇത് ചിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ, നമുക്ക് ചെറുതായിട്ട് തോന്നും ഈ ഒരു കാര്യം വളരെ ചെറുതായിട്ട് തോന്നും. Because നമ്മൾ വിശ്വസിച്ചിട്ടാണല്ലോ ഇത് ഏൽപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഏൽപ്പിച്ചിട്ട് അത് മിസ്പ്ലേസ് ചെയ്യുമ്പോൾ അത് നമുക്ക് അത് പിന്നെ അത് കിട്ടാണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നടക്കാണ്ടാവുമ്പോൾ, അത് സെവൻത്ത് കമാൻഡ്മെൻറ്റ്, മോഷ്ടിക്കരുതെന്നുള്ള കമാൻഡ്മെൻറ്റ് എതിരാവും. അത് നമ്മൾ പഠിക്കണം.
ഞാൻ Rain forevermore.
Reign the Holy Ruah, Lord, reign forevermore.
Christmas കഴിഞ്ഞിട്ടുള്ള ഗിഫ്റ്റ്സ് ആണോ?
Yes. Such a nice കോട്ടാണ്. ഒരു നല്ല ബാസ്ക്കറ്റാണ്.
നല്ല ബാസ്ക്കറ്റാണ്, ബട്ട് ലിറ്റിൽ ബിറ്റ് കുറച്ചൊരു എക്സ്പെൻസീവ് പോലെയാണ് തോന്നുന്നു.
ആ, I only keep what is expensive. എനിക്ക് ഗുഡ് ക്വാളിറ്റി വൺസ് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറ്.
ഇപ്പോൾ nothing
Because I have so much quality in the way I speak, in the way I am. So എനിക്ക് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം എനിക്ക് ഉപയോഗിക്കുള്ളൂ.
in the way you speak, in the way you are,
Yes, I am so full of quality.
everything, you don't see quality in other things.
Yes, in whatever I own, I have quality.
Oh, then I just remember the eighth commandment. Eighth commandment.
ആ, അത് ബോസ്റ്റ് ചെയ്യരുതെന്നാണോ?
അതാണ് do not bear false witness against your neighbour. പക്ഷെ അതിൻ്റെ ഉള്ളിലാണ് വരുന്നത് ഒരു കാര്യം, ബോസ്റ്റിങ്ങിൻ്റെ കാര്യം. അത് ഞാൻ ഓർത്തു. അത് ഗിവ് അപ്പ് ചെയ്താൽ അത് നല്ലതായിരിക്കും തോന്നുന്നേ. Reign the Holy Ruach, Lord, reign forevermore.
The Holy Ruah, Lord, reign forevermore.